3 കിലോ മാന്തൾ 100 റുപ്യ. എന്നിട്ടാ പുട്ട് ഐസ്ക്രീം ഉണ്ടാക്കാം, നൂഡിൽസ് ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, കപ്സ് ഉണ്ടാക്കാം, മന്തി ഉണ്ടാക്കാം, പുട്ട് എല്ലാം വന്നോളെ വന്നോളെ.
ജീവനോട് ആട് 300 റുപ്യ.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ള മാർക്കറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കോട്ടക്കലും പെരിന്തൽമണ്ണിനും ഇടയിലുള്ള ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല അടിപൊളി മാർക്കറ്റാണ്. ഇവിടെ fresh fish, vegetable, fruits, beef stall, mutton stall, chicken stall, ഇനി അതുപോലെ എനി ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുള്ള, കസ്റ്റമറിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ നിൽക്കാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ ഊർജം നോക്കൂ, നമ്മുടെ തലക്ക് കിട്ടുന്ന ഒരു മാറ്റം ഒന്ന് മനസ്സിലാക്കൂ. അതാണ് തുളസി.
beef KGക്ക് 265 രൂപ, 265 1 kg. ഈ മാർക്കറ്റിൽ രണ്ട് beefstall ഉണ്ട്. രണ്ട് സ്ഥലത്തും ഒരേ റേറ്റാണുള്ളത്, 265. കട്ടിങ് ഉണ്ട് ഇവിടെ, കട്ട് ചെയ്തിട്ട് തരുന്നതാണ്.
140 റുപ്യ. ആ ചട്ടിപ്പറമ്പ് മാർക്കറ്റിൽ എല്ലാവരും വന്നോളി. 140 റുപ്യ. കേരളത്തിൽ വരെ 155ആണ് ഏറ്റവും വില കമ്മി. ഒരു കിലോ 140.
ആടെത്ര ആട്?
ബോട്ടി കജ്ജുകാൽ തരാം. 600. ആ 600. ജീവനോട് ആട് 300 റുപ്യ.
ജീനോട് ആട്
ജീവനോട് നല്ല നല്ല കൊച്ചന്മാർ, ബാണ്ട കൊച്ചന്മാർ വെറും 300 റുപ്യ.
Live KG.
Live live ലൈവ് നല്ല സൂപ്പർ സാധനം.
ആട് തൂക്കം ലൈവ് 300 പെർ KG only.
ആട്.
ഉണക്കമീൻ അടിപൊളിയാണ്. എല്ലാ തരം ഉണക്കമീനും ഉണ്ട്. സ്രാവ്, മത്തി, മുള്ളന്, അയല, അതേ മാന്തള്, ചെല്ലിപ്പൊടി, എല്ലാത്തരം ഉണക്കമീനുകളും ഇവിടെ കിട്ടും. Fruits stall, apple, പേരക്ക, മുന്തിരി, നാരങ്ങ, പൈനാപ്പിള്, ബട്ടർ, എല്ലാ ഒരുവിധം തരങ്ങൾ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട് ഇവിടെ, അവൈലബിളാണ്. വെജിറ്റബിൾ സ്റ്റാള് റേറ്റ് മിതമായ റേറ്റാണുള്ളത്. ആദായമുണ്ട്. 1 കിലോന്, 1.5 കിലോന്, 2 കിലോന് അങ്ങനെ 100 രൂപ അങ്ങനെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഫ്രഷാണ് വെജിറ്റബിള്.
കൈ പൊക്കാൻ വയ്യ.
ചായപ്പൊടി, നീലഗിരി ചായപ്പൊടി. ഏതായാലും ഞാനൊരു കിലോന് വാങ്ങിയിട്ടുണ്ട്, ഉപയോഗിച്ച് നോക്കട്ടെ. നെറ്റ് വല, കിണറിന് മേലിടാനുള്ള വലകൾ, അതും ഇവിടെ അവൈലബിളാണ്. നല്ല ചൂടുള്ള കടലുണ്ട്. പിന്നെ ഇവിടെ തന്നെ പപ്പടയുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ചൂടോടുക്കുള്ള കടല.
പോരാ പോരാ കടല പോരാ.
Cleaning items, soap, soap powder, സാവൂന്, പെനോയിൽ items.
1.5 kilo വലിയ 1.5 kilo, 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 1.5 kilo വലിയ 100. 1.5 കിലോ, 1.5 കിലോ മാന്തൽ 100, ഒന്നേക്കാല്, ഒന്നേക്കാല് മത്തി 100.
ഒക്കെ ആയിക്കോറാണ് കൊണ്ട് ഇവിടെ 120 റുപ്യ ഉള്ളൂ. വെറും 120 അയക്കോറ, അയക്കോറ വെറും 120 റുപ്യക്ക്. അയക്കോറ വെറും 120. അയിലൊന്നര, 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 അയിലുണ്ട് 1.5 കിലോ 100 റുപ്യ. പോരെ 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 പോരെ
അടിക്കടാ അടിക്കടാ 100 100 റുപ്യ, 100 റുപ്യ. എന്താ?
പോരെ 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 പോരെ.
നമുക്ക് ആ തല ഒന്ന് ഇതാക്കണം കേട്ടാ. അബ്ബാസ് എന്നാ.
പോരെ.
1.5 കിലോ 100 പുത്തനയില.
ചാലിമീൻ ചാലിമീൻ കേട്ടോ. 1.5 കിലോ മുറിച്ചെടുക്കാം. അല്ലല്ല, ഒരു 5 കിലോ മത്തി വെക്കണോ? നാടൻ മത്തി 1.5 100 റുപ്യ. അതിൽ 1.5 100 മത്തി 1.5 100.
1.5 കിലോ. കേറി കേറി പോയി. 1.5 കിലോ 100 രൂപ. സാപ്പി 100 രൂപ. സാപ്പി സാപ്പി കൊടുക്കണം. 1.5 കിലോ 100. നല്ല കൊണ്ടേ കളിട്ടോ, നല്ല കൊണ്ടേ കളി. അവിടെ മുട്ടി തീരണ്ട, കാൽമ തോണ്ടണ്ട. ഞാൻ ഇവിടെ കളിക്കണ കൊടുക്കൂടേ. ഇജ്ജ് വരീക്കോ. മക്കളെ പെണ്ണ് മടക്കോ. ഇവിടെ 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 1.5 കിലോ, 1.5 കിലോ.
ചാനലിന്റെ പേര്
Spend time. Spend time.
Time.
ഇന്നെ കാണണം, ഞാൻ എന്നെ കാണാൻ വേണ്ടി കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിക്കണു. ഓനാ ഇന്നെ എടുക്കണില്ല.
ഇതാണെന്നോളെ.
പച്ച ബയാതി 200 റുപ്യ. 200. വലിയ വലിയ ആവോലി, അലാക്കിന്റെ ആവോലി, വലിയ വലിയ ആവോലി. പറ സൂതാനൊക്കെ 100 റുപ്യ. വെള്ള സൂത.
1.5 കിലോ, 1.5 കിലോ, 1.5 കിലോ, 1.5 കിലോ.
അയില മത്തി മാന്തല് 1.5 കിലോ 1.5 കിലോ 100 ഇണ്ടൊക്കെ 100 രൂപ. വെള്ള വെള്ള സൂപ്പർ പോയിട്ടാ, വെള്ള വെള്ള.
1.5 കിലോ, 1.5 കിലോ, 1.5 കിലോ.
ആരുടെ കൊടുക്കാന്നടിക്ക്.
അല്ല, വെള്ള സൂടൊക്കെ 100 റുപ്യ ഇട്ടാ. വെള്ള സൂടൊക്കെ 100 റുപ്യ ഇട്ടാ. വെള്ള സൂടൊക്കെ 100 റുപ്യ ഇട്ടാ. ചോദിക്കാടെ ചോദിക്കട്ടാ. അല്ല, ഭൂമി വേണം. ഭൂമിയിലൊക്കെ 200 റുപ്യ. പുത്ത ഭൂമിയിലൊക്കെ 200 റുപ്യ ഇട്ടാ. ഭൂമിയിലൊക്കെ വേറെ 200-ന് അടിച്ചു വിടാ.
ഇത് കുറച്ച് വലിയതാക്കിയാണ് എടുത്താളാ.
1.5 കിലോ മല്ലിയായി 100. 1.5 കിലോ മല്ലിയായി
അയില വരുന്നത് 1.5 കിലോ 100 രൂപ.
100 രൂപ, 100 രൂപ, 100 രൂപ.
പച്ചക്കരിമ്പയിലെ താനൂരിന്റെ പച്ച, താനൂരിന്റെ പച്ച ഒരു തോണി, ഒറ്റ തോണി.
ആവോളി 200, ആവോളി 220 ആവോളി.
ഇങ്ങോട്ട് പോര്. കടപ്പുറം കടപ്പുറം അങ്ങോട്ട് പോരിട്ടാ. 1.5 കിലോ വല്യയില 100 രൂപ.
ആയിക്കോട്ടെ, ആവോളി ഇവിടെ.
1.5 കിൻഡൽ വല്യയില 100 രൂപ. കേറി വരെ, കേറി വരെ.
ആവോളി ഇവിടെ, ആവോളി. വലിയ വലിയ ബടാ ബടാ മത്തേ.
അതായിക്കൂടെ, അതായിക്കൂടെ.
1.5 കിലോ, 1.5 കിലോ, 1.5 കിലോ 100. 1.5 കിലോ 100 റുപ്യ. 1.5 കിലോ അയില 100 ഇടാ. 1.5 കിലോ മത്തി 100. 1.5 കിലോ അയില മത്തി മാന്തളക്ക് 1.5 കിലോ. 1.5 കിലോ 100. അയില മത്തി മാന്തളക്ക് 1.5 കിലോ 100 ഇടാ. അയില മത്തി മാന്തളക്ക് ഒന്നര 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 1.5 കിലോ.